നമസ്കാരം. പൊളിഞ്ഞു വീണ ഒരു കഥ പറയാം. ഒരാൾ സ്വയം പ്രഖ്യാപിത ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റായ ഒരു കഥ. മറ്റാരെക്കുറിച്ചുമല്ല, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശനെ പറ്റിയാണ്. അദ്ദേഹം സ്വന്തം അണികളെ കൊണ്ടും സ്വന്തം ഗ്രൂപ്പുകാരെ കൊണ്ടും സ്വന്തം ഉപജാപക വൃന്ദങ്ങളെ കൊണ്ടുമൊക്കെ പറയിപ്പിച്ച ഒരു പേരുണ്ട്, ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ്. മുൻപ് അദ്ദേഹം ഒന്ന് ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആവാൻ ശ്രമിക്കുന്നതിന് മുൻപ് രണ്ടാം ലീഡർ ആവാനൊരു ശ്രമം നടത്തി. അത് കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ ഒരൊറ്റ വാചകത്തിൽ ഒതുക്കി, കേരളത്തിന് ഒരേ ഒരു ലീഡറേ ഉള്ളൂ. അപ്പം ലീഡർ സ്ഥാനം എന്തായാലും പോയി. അതുകൊണ്ട് അടുത്ത എന്തെങ്കിലും പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കി അദ്ദേഹം കണ്ടുപിടിച്ച സ്വയം പ്രഖ്യാപിത സ്ഥാനമാണ് ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്നുള്ളത്. നമുക്കറിയാം, പണ്ട് രാജഭരണകാലത്തൊക്കെ രാജാവിൻ്റെ ഖജനാവിൽ പണമില്ലാതെ വരുമ്പോൾ രാജാവ് ഓരോ ജാതി പേരുകൾ ഇങ്ങനെ സമ്മാനിക്കും. പിള്ള, കുറുപ്പ്, അങ്ങനെയൊക്കെ പറയുന്ന ഓരോ പേരുകൾ. അവസാനം അങ്ങനെ കൊടുത്തു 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 വന്നപ്പോൾ മഹാരാജാവിൻ്റെ അടുത്തേക്ക് ഒരു വൃദ്ധ സ്ത്രീ ഓടിയെത്തി എന്തെങ്കിലും ഒരു സ്ഥാനം വേണമെന്ന് പറഞ്ഞു. അപ്പം കൊടുക്കാനൊന്നുമില്ല, എല്ലാം കൊടുത്തു തീർന്നു. അങ്ങനെ വന്നപ്പം മഹാരാജാവ് പ്രാവിക്കൊണ്ടോ എന്തോ എങ്കിൽ കുറുപ്പ് എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തു. ഇതൊരു കഥയാണ്. അങ്ങനെ ഒരു ജാതി പോലും ഉണ്ടായതായി പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും പേരുകളൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്ന് സ്വയം അവരോധിച്ചു. ഈ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് അദ്ദേഹം എങ്ങനെ ആയി എന്നുള്ളത് കൂടി നമ്മളൊന്ന് നോക്കണം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അടപടലം, UDF അടപടലം തോറ്റ് പരാജയപ്പെട്ട് പുതിയ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടായി. ആ ഉപതെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? അല്ല, ആ ഉപതെരഞ്ഞെടുപ്പുകൾ എവിടെയൊക്കെയാണ് നടന്നത്? ആദ്യം നമുക്കറിയാം, നടന്ന തെരഞ്ഞെടുപ്പ് തൃക്കാക്കര. തൃക്കാക്കര ആരുടെ മണ്ഡലമായിരുന്നു? PT തോമസിന്റെ മണ്ഡലം. ആ PT തോമസിന്റെ മണ്ഡലത്തിൽ PT Thomas മരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, ഇത് കോൺഗ്രസ് ആണ് പാർട്ടി. വൈദ്യശാസ്ത്രം ജീവനോടുള്ള കാലം മുഴുവൻ ഒരു സ്ഥാനാർത്ഥി മരിച്ചാൽ അയാളുടെ അച്ഛനോ മകനോ അല്ലെങ്കിൽ അമ്മയോ ഭാര്യയോ ഒക്കെ സ്ഥാനാർത്ഥിയാവും. അതാണ് ഈ പാർട്ടിയുടെ ശീലം. അങ്ങനെയാണല്ലോ ശബരിനാഥൻ അരുവിക്കരയിൽ നിന്ന് വിജയിച്ചത്, അങ്ങനെയാണല്ലോ പിറവത്ത് നിന്ന് അനൂപ് ജേക്കബ് വിജയിച്ചത്. ഇത് തന്നെ ഇവിടെ നടന്നു. തൃക്കാക്കരയിൽ PT തോമസിന്റെ ഭാര്യ മരിച്ചപ്പോൾ മറ്റാരേക്കാളും വിജയസാധ്യത PT-യുടെ ഭാര്യയ്ക്കാണെന്ന് മനസ്സിലായതുകൊണ്ട് ഉമാ തോമസ് സ്ഥാനാർത്ഥിയായി. അതായത് ഇലക്ഷൻ കമ്മീഷൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് തൊട്ടുപുറകെ തന്നെ ഉമാ തോമസിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. പുകഴ്വാചകങ്ങളുണ്ടായി, ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്നൊക്കെ. അങ്ങനെ ഒരു ഭർത്താവ് മരിച്ച സീറ്റിൽ ഭാര്യയെ സ്ഥാനാർത്ഥിയാക്കിയാൽ എങ്ങനെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആകും എന്നൊക്കെയുള്ളത് ചോദ്യം. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, പുതുപ്പള്ളിയാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലം. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന വ്യക്തി മരിച്ചപ്പോൾ ചാണ്ടി ഉമ്മനെ പകരം സ്ഥാനാർത്ഥിയാക്കി. വാസ്തവത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഉമ്മൻചാണ്ടി മരിച്ച വിലാപയാത്ര ഒരു മലയാളിക്കും മറക്കാൻ കഴിയില്ല. വളരെയധികം വൈകാരികമായി തന്നെ കോൺഗ്രസ്സുകാർ കണ്ട വിലാപയാത്രയായിരുന്നു അത്. ആ വിലാപയാത്രയിൽ പക്ഷെ സ്കോർ ചെയ്തത് ഉമ്മൻചാണ്ടി അല്ല, കൈകൾ കൂപ്പിപ്പിടിച്ചുകൊണ്ട് തൻ്റെ അപ്പയെ കാണാനെത്തുന്നവരുടെ അരികിലേക്ക് കൈകൾ കൂപ്പിപ്പിടിച്ച് നിൽക്കുന്ന ചാണ്ടിയുമ്മന്റെ ചിത്രമായിരുന്നു അന്ന് വൈറലായത്. വാസ്തവത്തിൽ അപ്രഖ്യാപിതമായി തന്നെ പുതുപ്പള്ളിയിൽ ചാണ്ടിയുമ്മൻ അവിടെ സ്ഥാനാർത്ഥിയായി ആ നിമിഷം പ്രഖ്യാപിക്കപ്പെട്ടു. അതുകൊണ്ടുകൂടി തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തെ തുടർന്നുണ്ടായ ഒരു വൈകാരിക തലത്തിൽ നിന്നുകൊണ്ട് തന്നെ നടന്ന ഇലക്ഷനിൽ ഉമ്മൻചാണ്ടിയേക്കാൾ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ ചാണ്ടിയുമ്മൻ വിജയിച്ചത്. അപ്പോഴും ഞാൻ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചു. തൃക്കാക്കരയും പുതുപ്പള്ളിയും കഴിഞ്ഞു. തൃക്കാക്കരയ്ക്കും പുതുപ്പള്ളിക്കും ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പ് നമുക്കറിയാം, ചേലക്കരയാണ്. ആ ചേലക്കരയിൽ എന്താ സംഭവിച്ചത്? ചേലക്കര ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആണെന്ന് സ്വയം പ്രഖ്യാപിച്ച VD Satheesan ആലത്തൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റ മുൻ MP Ramya ഹരിദാസിനെ പകരം ചേലക്കരയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് നിർത്തി. പ്രദീപ് കുമാർ ആയിരുന്നു ഇടതുപക്ഷത്ത് നിന്ന് CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ഷാനിമോൾ ഉസ്മാൻ ആലപ്പുഴ ലോക്സഭയിൽ തോറ്റതിനു ശേഷം അരൂരിൽ വിജയിച്ചതുപോലെ ഒരു ഓപ്പറേഷൻ നടത്താൻ ഇവിടെ ശ്രമിച്ചു. പക്ഷേ ഷാനിമോൾ ഉസ്മാനെ പോലെ അത്ര പാവമല്ല രമ്യ ഹരിദാസ് എന്നറിയാവുന്നതുകൊണ്ട് ജനങ്ങൾ തോൽപ്പിച്ചു. അപ്പോഴും പറഞ്ഞു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആണ് ഞാനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് VD Satheesan പ്രഖ്യാപനങ്ങൾ നടത്തി. കാരണം 39,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് 12,000-ലേക്ക് ഞാൻ കുറച്ചു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എൻ്റെ പൊന്ന് സതീശ, താങ്കൾ അറിയാൻ വേണ്ടി ഒരു കാര്യം താങ്കളുടെ അറിവിലേക്കായി പറയുകയാണ്. ആ 39,000 എന്ന് പറയുന്നത് വാസ്തവത്തിൽ CPM വോട്ടല്ല, അത് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് മന്ത്രിക്ക് ആ മണ്ഡലത്തിലുള്ളവർ കൊടുത്ത വോട്ടാണ്. CPM കൃത്യം വോട്ട് എന്ന് പറയുന്നത് ആ മണ്ഡലത്തിൽ 10,000-നും 15,000-നും ഇടയ്ക്കാണ്. ആ 10,000-നും 15,000-നും ഇടയ്ക്കുള്ള വോട്ട് കൃത്യമായി പോൾ ചെയ്യുകയും ചെയ്തു. ചുരുക്കം പറഞ്ഞാൽ CPM ഒരു വോട്ട് പോലും, പ്രത്യേകം പറയുന്നു, ഒരൊറ്റ വോട്ട് പോലും സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കാൻ VD സതീശന് കഴിഞ്ഞില്ല. സ്വപ്നതുല്യമായ തോൽവിക്ക് തുല്യമായ വിജയം എന്നൊക്കെ VD Satheesan പറഞ്ഞു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നമുക്കറിയാം, മൈക്ക് മൂപ്പിളമ്മ തർക്കം എന്ന് പറയുന്ന പോലെ മൈക്കിന് വേണ്ടിയിട്ടുള്ള തർക്കം KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടി കാണിച്ചു കൂട്ടിയത്. കേരള ചരിത്രത്തിൽ ഇതുവരെ ഒരു KPCC പ്രസിഡന്റിന്റെ വായിലിരിക്കുന്ന തെറി കേൾക്കേണ്ടി വന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan എങ്ങനെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആകും? ചോദ്യമല്ലേ? താമസിച്ചെത്തി എന്നുള്ളതിന്റെ പേരിൽ KPCC പ്രസിഡന്റിന്റെ വായിലിരിക്കുന്ന പച്ച തെറി, പുളിച്ച തെറി കേട്ടു. പുളിച്ച തെറി കേട്ടിട്ട് ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്നിരുന്നിട്ട് ഞാൻ സ്ട്രാറ്റജിസ്റ്റ് ആണേ, ഞാൻ സ്ട്രാറ്റജിസ്റ്റ് ആണേ എന്ന് പറയുന്നു. ഇതെങ്ങാനും സുനിൽ കനഗോലു കേട്ട് കഴിഞ്ഞാൽ സുനിൽ കനഗോലു ഈ പണി, അദ്ദേഹത്തിന്റെ പണി ഉപേക്ഷിച്ച്, ചിലപ്പോൾ പ്രശാന്ത് കിഷോർ ഐപാക്ക് തന്നെ ഉപേക്ഷിച്ച് ആ സ്ഥാനം VD സതീശന് കൊടുത്തിട്ട് പോകുന്ന മട്ടിലാണ് തള്ള്. അതിനെ പിന്താങ്ങാൻ കുറേ ആൾക്കാർ, പഴയ എ ഗ്രൂപ്പുകാരൊക്കെ അതിന്റെ നോമിനികളാണ്. പോട്ടെ, പാലക്കാട്ടെ ഇലക്ഷനെ കുറിച്ച് നമുക്കറിയാം. ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റിന്റെ സ്ട്രാറ്റജി എത്രത്തോളം ഉണ്ട് എന്ന് കേരളം ശ്രദ്ധിച്ചത് അവിടെയാണ്. പാലക്കാട്ട് എന്താണ് സംഭവിച്ചത്?
പാലക്കാട്ട് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന പാലക്കാടിന്റെ ജനകീയനായ MLA Vadakara ലോക്സഭയിൽ നിന്ന് മത്സരിച്ച് പാർലമെന്റിലേക്ക് പോയപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഷാഫി തന്നെ ഒരു ഡിമാൻഡ് വെച്ചിരുന്നു. ആ ഡിമാൻഡിന്റെ പുറത്തു തന്നെയാണ് ഷാഫി വടകരയിലേക്ക് പോയത്. ഇല്ലെങ്കിൽ ഷാഫി പോകാൻ കൂട്ടാക്കില്ല. ഷാഫിയുടെ ഉദ്ദേശം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഒരു മന്ത്രിയാവുക എന്നുള്ളതായിരുന്നു. അങ്ങനെ സതീശൻ ആയാലും സുധാകരനായാലും ഈ പറഞ്ഞ ഷാഫിയുടെ നോമിനിക്ക് വേണ്ടി റിസർവ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായി. ശരിയാണ്, പാലക്കാട് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി. പക്ഷെ സംഭവിച്ച കാര്യം എന്താണ്? കോൺഗ്രസിൽ എന്തുമാത്രം അടിയും വഴക്കും ഉണ്ടായി. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി പാർട്ടി വിട്ടു, യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി പാർട്ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി പാർട്ടി വിട്ടു. കഴിഞ്ഞ 2016 നിയമസഭാ ഇലക്ഷനിൽ UDFന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ഒറ്റപ്പാലത്ത് മത്സരിച്ച ഡോക്ടർ P Sarin party വിട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ VD Satheesan പ്രതിപക്ഷ നേതാവായി വന്നതിന് ശേഷം പാർട്ടി വിട്ടവരുടെ കണക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡസനോളം വരും. ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ വിട്ട കോൺഗ്രസ് നേതാക്കളെക്കാൾ അല്ലെങ്കിൽ അതിനടുത്ത് വരും ഏകദേശം കണക്ക്. ഇദ്ദേഹമാണോ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ്? അപ്പോഴും കോൺഗ്രസിന് പറയാനുണ്ടായിരുന്നു, 18,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ BJPക്ക് പോലും അപ്രമാദിത്യമുള്ള പാലക്കാട് നഗരസഭയിൽ ഞങ്ങൾ ലീഡ് ചെയ്തു എന്നുള്ളത്. അങ്ങനെ പറഞ്ഞ അദ്ദേഹം രക്ഷപ്പെട്ടു. അങ്ങനെ സ്വയം വിജയിച്ച പ്രതിപക്ഷ നേതാവായി അദ്ദേഹം വാഴ്ത്തി. ഇപ്പോൾ നിലവിലെ സാഹചര്യം, ഇന്നിപ്പോൾ നിങ്ങളോട് ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ 3 മണി സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? നിലമ്പൂരിൽ കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയാതെ നെട്ടോട്ടമോടുന്നു. ഇന്നലെ VD Satheesan എന്താണ് പറഞ്ഞത്? ഞായറാഴ്ചയുടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് KPCCയുടെ എല്ലാ ജനറൽ സെക്രട്ടറിമാരും സ്ഥലത്തില്ലാത്തതുകൊണ്ട്, നേതാക്കൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ നാളെ 10 മണിക്ക് മുൻപ്, കഴിയുമെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. വൈകിട്ടായി, രാവിലെയായി, ഇതുവരെ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞില്ല. PV Anwar എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് വെച്ചിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങളിൽ പെട്ട് ഉഴറി നിൽക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി. കോൺഗ്രസ് എല്ലാ കാലത്തും ഇങ്ങനെ ഒരാളിൽ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്നതാണ് അവരുടെ കുഴപ്പം. പോട്ടെ, അത് മറ്റ് ദേശീയ വിഷയം, അതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ഇന്ന് 3 മണിയായിട്ടും ആരാണ് സ്ഥാനാർത്ഥിയെന്ന് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, മൂന്നാമതൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വേണ്ടി ഓടുകയാണ്. VT ബൽറാമിന്റെ പേര് പരിഗണനയിൽ വെച്ചിരിക്കുന്നു, സ്മിതാദേവിയുടെ പേര് പരിഗണനയിൽ വെച്ചിരിക്കുന്നു. പാർട്ടി മാറി കഴിഞ്ഞ വെള്ളിയാഴ്ചയ്ക്ക് മുമ്പത്തെ വെള്ളിയാഴ്ച പാർട്ടിയിലേക്ക് വന്ന സന്ദീപ് വാര്യരെ പോലും പരിഗണിച്ചിരിക്കുന്നു. എന്ത് ഗതികേടാണ്! സന്ദീപ് വാര്യർ ഈ പാർട്ടിക്ക് വേണ്ടി എന്ത് ചെയ്തു? സന്ദീപ് വാര്യരുടെ പേര് പരിഗണനയ്ക്ക് വെക്കാൻ എങ്ങനെ KPCCക്കും പ്രതിപക്ഷ നേതാവിനും തോന്നി? മൗണ്ട് ബാറ്റൻ എയ്ഡ്സ് ഇല്ലായിരുന്നുവെങ്കിൽ, മൗണ്ട് ബാറ്റൻ എയ്ഡ്സ് വന്നില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസ് പാർട്ടി മൗണ്ട് ബാറ്റൺ എയ്ഡ്സ് വരാത്തത് കൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഇന്നും ഉള്ളത് എന്ന് പച്ചയ്ക്ക് തെറി പറഞ്ഞ ഒരാളെ ത്രിവർണ്ണ കൊടി പുതപ്പിച്ച് കോൺഗ്രസിലേക്ക് എത്തിച്ചതും പറഞ്ഞിട്ട് ഇനി അയാൾക്ക് സീറ്റും കൂടെ കൊടുക്കാൻ പോവുകയാണോ? ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ PV Anwar camp പാലം വലിക്കുമെന്ന് തീർച്ച. PV Anwar VS Joy സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ടീം പാലം വലിക്കുമെന്ന് തീർച്ച. വിജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ എങ്ങനെ പോയാലും 6,000 5,000-നും 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UDFന്റെ ഏത്, അൻവറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏത് ചെകുത്താൻ നിന്നാലും ജയിക്കാൻ പറ്റുന്ന മണ്ഡലം കൊണ്ടുപോയി തുലയ്ക്കുകയല്ലേ ചെയ്യുന്നത്. ഈ വിഷയങ്ങളെല്ലാം CPM നേതൃത്വം കൃത്യതയോടുകൂടി വീക്ഷിക്കുന്നുണ്ട്. CPM Palakkad ചെയ്തത് എന്താണ്? കോൺഗ്രസ് വിട്ടുവന്ന P സരിനെ സ്ഥാനാർത്ഥിയാക്കി. ഇവിടെ ഷൗക്കത്ത് ഇടതുപാളയത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇടത് സ്വതന്ത്രനായി മത്സരിക്കുമെന്നുള്ള കാര്യം ആർക്കാണ് അറിയാത്തത്? ആര്യാടൻ മുഹമ്മദിന് ഇടത് പാളയത്തിലേക്ക് പോയി ശീലമില്ലാത്ത ആളൊന്നുമല്ലല്ലോ, അദ്ദേഹം പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആണെന്ന് സ്വയം പറയുന്ന VD Satheesan അച്ഛൻ മരിച്ചാൽ മക്കൾ, മക്കൾ മരിച്ചാൽ അച്ഛൻ, അച്ഛനും മക്കളും ഒരുമിച്ച് മരിച്ചു കഴിഞ്ഞാൽ ചെറുമക്കൾ, ഈ ഒരു രീതിയിലാണ് താങ്കൾ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആയത്. ഇവിടെ ഒരു മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പല്ല, ഇവിടെ CPM-ന്റെ പൊള്ളത്തരങ്ങൾ, പിണറായിസത്തിനെതിരെയുള്ള പൊള്ളത്തരങ്ങൾ പറഞ്ഞ് പാർട്ടി വിട്ടിറങ്ങി വന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ കൂടെ ചേർത്ത് പിടിച്ച് ഇലക്ഷനെ നേരിട്ട് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കേണ്ടതിന് പകരം ഇങ്ങനെ തമ്മിൽ തല്ലിയ അണികളുടെ വീര്യം മുഴുവൻ കളയുകയാണ് VD Satheesan. താങ്കൾ കുപ്പായം തയ്ച്ചു വെച്ച് താങ്കൾ താങ്കളുടെ അടുപ്പക്കാരെ, താങ്കൾക്ക് പ്രിയപ്പെട്ടവരെയും KC വേണുഗോപാലിന്റെ ഒപ്പം നിന്ന് പാർട്ടിയിൽ കൂടെ ചേർത്തു. എന്തിന്? മറ്റൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആരും ക്ലെയിം ഉന്നയിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ നശിക്കുന്നത് ഈ പാർട്ടിയാണെന്നുള്ള കാര്യം താങ്കൾ മറക്കുന്നു. താങ്കൾക്കെതിരെ തന്നെ ആരോപണം പറഞ്ഞല്ലേ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിയിൽ നിന്ന് പോയത്? അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ താങ്കൾക്ക് പറയാനൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ BJPക്ക് കിട്ടേണ്ടി, BJPയുടെ കയ്യിലുള്ള 12,000 മുതൽ 15,000 വരെ വരുന്ന വോട്ട്, അതും കോൺഗ്രസ് പാളയത്തിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്ന വോട്ടുകളാണ്. അവിടെയും താങ്കൾ വിള്ളലുണ്ടാക്കുന്നു. PV Anwar വന്നപ്പോൾ മുതൽ തന്നെ കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ പറയാതെ അടക്കം പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, PV Anwar കോൺഗ്രസിന് പാരയാവും. ആ PV Anwar കാരണമാണ് ഇനിയും കോൺഗ്രസ് നിലമ്പൂരിൽ തോൽക്കുന്നുണ്ടെങ്കിൽ കാരണം. അത് മനസ്സിലായിട്ട് മിണ്ടാതിരിക്കുന്നത് PV അൻവറിന് താങ്കൾ താങ്കളുടെ നട്ടെല്ല് പണയം വെച്ച് കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ്. അവിടെ പണയം വെച്ച് നട്ടെല്ല് താങ്കളുടെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരുടേതുമാണ്. ഇന്നലെ വൈകിട്ടോടുകൂടി അനൗൺസ്മെന്റ് ഉണ്ടാകും, സ്ഥാനാർത്ഥി ആരാകുമെന്ന് പറയുമെന്ന് പറഞ്ഞു. ഇന്ന് 10 മണിക്കുള്ളിലെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയുന്നു ഇന്ന് വൈകിട്ട് 4 മണിക്കുള്ളിലെന്ന്. നാളെ പറയാം, മറ്റന്നാൾ പറയാം, ഞങ്ങൾ ഇലക്ഷന് മുമ്പ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന്. VD സതീശ, താങ്കളൊരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് അല്ല. താങ്കൾക്ക് ഇലക്ഷൻ സ്ട്രാറ്റജി എന്താണെന്ന് അറിയില്ല. 96-ൽ താങ്കൾ തോറ്റിടത്ത് നിന്ന് പിറവത്ത് നിന്ന് 2001-ൽ വിജയിച്ചു. പിന്നീട് താങ്കൾ അങ്ങോട്ട് തുടർച്ചയായി വിജയിച്ചു. അതൊക്കെ സത്യം തന്നെ. ഒരു മണ്ഡലത്തിൽ തുടർച്ചയായി വിജയിക്കുന്നത് പോലെയല്ല കേരളത്തിലെ മുഴുവൻ തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നത്. ഇനിയെങ്കിലും താങ്കളത് മനസ്സിലാക്കണം. തൃക്കാക്കരയും പുതുപ്പള്ളിയും ചേലക്കരയും പാലക്കാടുമല്ല നിലമ്പൂർ.
അവിടെ താങ്കൾക്ക് മത്സരിക്കാനായി ഒരച്ഛനും മകനും അട്ടിപ്പേറ് സീറ്റുമായി നിൽപ്പില്ല. അത് ഇനിയെങ്കിലും മനസ്സിലാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ വരുന്ന 2026 മെയ് മാസത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പിന്നെയും പ്രതിപക്ഷത്തേക്കാകും. മൂന്നാമതും പ്രതിപക്ഷത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ കൂടെ നിൽക്കുന്ന ഇപ്പോൾ കൂടെയുള്ള മുസ്ലിം ലീഗിനെ പോലും, കേരള കോൺഗ്രസ് ജോസഫിനെ പോലും, ജേക്കബ് വിഭാഗത്തിനെ പോലും, RSPയെ പോലും താങ്കൾക്ക് കൂടെ നിർത്താൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ ശരശയ്യയിലേക്കും വനവാസത്തിലേക്കും താങ്കളെന്നല്ല കോൺഗ്രസ് പാർട്ടി തന്നെ പോകുമെന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും.